രാവിലെ എണീറ്റ് തൊണ്ടയ്ക്ക് ഉപ്പുവെള്ളം കൊണ്ട് നല്ല ചൂടോടുകൂടി ഒരു ചുക്ക് കാപ്പി ഇട്ട് കുടിച്ചോണ്ടാണ് ഇന്നത്തെ എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്തത്. പീലിക്ക് സ്കൂളിൽ പോവേണ്ട ദിവസമായതുകൊണ്ട് എന്നെ നേരത്തെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി അവളെ ഉണർത്തി ഫുഡൊക്കെ കൊടുത്ത് ഒരുക്കി നേരെ സ്കൂളിൽ പോകാനുള്ള പരിപാടികളങ്ങ് തുടങ്ങി. പീലിയെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ നേരെ പോയത് തൊട്ടടുത്തുള്ള ഒരു ക്ലിനിക്കിലോട്ടാണ്. സംഭവം എന്താണെന്ന് എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ള ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണും. മഴ അടുത്തോടൊന്ന് പോയതേ ഉള്ളൂ. പിന്നെ തുമ്മലായി, മൂക്കൊലിപ്പായി, തൊണ്ടവേദനയായി, അവസാനം ഡോക്ടറെ കുത്തും കൊണ്ട് വീട്ടിലുമായി. പക്ഷേ എപ്പോഴത്തെയും പോലെയല്ല, എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് ഈ കുത്ത് ഞാൻ അങ്ങോട്ട് പോയി ചോദിച്ചു വാങ്ങിച്ചതാണ്. അതുകൊണ്ട് അക്കാര്യം ഓർത്ത് ഖേദിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അങ്ങനെ ഹോസ്പിറ്റലിൽ നേരെ വീട്ടിൽ വന്ന് തലേന്നത്തെ കറികളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ചോറും കഴിച്ചിട്ട് നേരെ സ്കൂളിൽ പോയി പീലിയെ വിളിച്ചോണ്ട് ധന്യയിലോട്ട് പോയി. പനി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം പൊറോട്ടയും ചിക്കൻ ഫ്രൈയും തിന്നാനാണ്. പക്ഷെ ധന്യയിൽ അത് കിട്ടാത്തതുകൊണ്ട് തന്നെ കുറച്ച് മുട്ട പപ്സും സമൂസയൊക്കെ വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പൊ എന്നെ പോലെ ഇങ്ങനത്തെ ഇഷ്ടങ്ങളുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. പിന്നെ വൈകിട്ടായപ്പോഴത്തേക്ക് പീലിയുടെ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മുഖത്തിലുള്ള ഞങ്ങളുടെ കസിന്റെ പാർലറിലോട്ട് വന്നു. പനി പിടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിലും കുറച്ച് മെന ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് കുറേ നാളുകൾക്ക് ശേഷം ഞാനും ഒരു ത്രെഡിങ്ങും ഹെയർ സ്പായും ഹെയർ കട്ടിങ്ങും ഒക്കെ ചെയ്തു. അപ്പോൾ ഓക്കെ, ബൈ.